ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗത്ത് തികച്ചും വേറിട്ട മാതൃക കാണിക്കുന്ന നിസ്വാർത്ഥ പ്രവർത്തകനായ നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകൻ അലിക്കാക്കയുടെ ഒരു വേറിട്ട വീഡിയോ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അലിക്കാക്കയും football ടൂർണമെന്റ് കമ്മിറ്റിയും മാതൃകയാകുന്നു. Puttalam Y C A club Puttalam mini സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്ന പത്തൊമ്പതാമത് ഏറനാട് football ടൂർണമെന്റ് കാണാൻ ഗ്രൗണ്ടിൽ ഒരുക്കിയ ഇരിപ്പിടത്തിന്റെ പിൻവശത്ത് ചാക്കുകൾ സ്ഥാപിച്ചുകൊണ്ട് അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും അതിനകത്ത് നിക്ഷേപിക്കാൻ ആ, അവസരം ഒരുക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്ക. ഇത്തരം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ആ ഗ്രൗണ്ടിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് മൂലം ആ പ്രദേശത്തുള്ള ഡ്രൈനേജ് അതിലെ ഒഴുക്കിന് തടസ്സം വരികയും ആ പ്രദേശത്ത് ആ, വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ചെയ്യൽ പതിവായിരുന്നു മുമ്പ്. ഇത് ഒഴിവാക്കാൻ വേണ്ടി കഴിഞ്ഞ വർഷവും ഈ football ടൂർണമെന്റ് സമയത്ത് അലിക്കാക്കയുടെ നേതൃത്വത്തിൽ ആ ടൂർണമെന്റ് കമ്മിറ്റിയും കൂടെ സഹകരിച്ചുകൊണ്ട് ഇത്തരം മഹനീയ പ്രവർത്തനം നടത്തിയിരുന്നു. അലിക്കാക്കയും ടൂർണമെന്റ് കമ്മിറ്റിയും നടത്തുന്ന ഇത്തരം മഹത്തായ മാതൃക മറ്റുള്ളവർ പിൻപറ്റണമെന്നുള്ള ഒരു സന്ദേശമാണ് ഇതിൽ കൂടി നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഈ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, വീഡിയോ വീക്ഷിച്ചതിന് നന്ദി. Okay, thank you, all the best. Jai Hind.